ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Vadakkanchery government boys higher secondary school പുതിയ ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടനം ചൊവ്വാഴ്ച നടന്നു. മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വടക്കാഞ്ചേരി M L A Xavier Chittilappilly നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയ ഫണ്ട് വിഹിതമായ മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് Vadakkanchery government boys higher secondary സ്കൂളിലെ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പതിനെട്ട് മാസത്തെ പൂർത്തീകരണ കാലാവധിയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരം കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ മൂന്ന് ലാബുകൾ, സ്റ്റാഫ് റൂം, പ്രിൻസിപ്പൽ റൂം, ആൺകുട്ടികൾക്കുള്ള ടോയ്ലറ്റ് എന്നിവയും ഒന്നാം നിലയിൽ മൂന്ന് ലാബുകൾ, പെൺകുട്ടികൾക്കായുള്ള ടോയ്ലറ്റ് ബ്ലോക്ക്, കോണിമുറിയും അടക്കം ഗ്രൗണ്ട് പ്ലസ് ടു ആയി പതിനൊന്നായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകുന്നത് സംസ്ഥാന പൊതുമരാമത്ത് കെട്ടിട വിഭാഗമാണ്. Vadakkanchery M L A Xavier Chittilappilly കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ ഉൾപ്പെടെ ഒരു പത്ത് രണ്ടായിരം പേരുണ്ട് എന്ന് നമുക്കറിയാം. ഇന്നത്തെ ദിവസം മാറ്റിയാൽ പിന്നെ അത് വീണ്ടും സംഘടിപ്പിച്ചെടുക്കുക ബുദ്ധിമുട്ടാണ്. നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് ഇത് നമുക്ക് ഒരു പ്രത്യേക ചടങ്ങ് എന്ന രീതിയിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്. നിർമ്മാണം ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കോൺക്രീറ്റും കഴിഞ്ഞതിന് ശേഷമാണ് നിർമ്മാണോദ്ഘാടനം നടത്തണത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആകാംക്ഷ ആർക്കുമില്ല. പക്ഷെ കെട്ടിടത്തിൻ്റെ ചിത്രം ഇതാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് ആളുകൾക്ക്. അതെനിക്കും സാൻഡോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർക്ക് അറിഞ്ഞിരുന്നുള്ളൂ. ഇത് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പം ഇത് പുറത്തു വിടുക അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മളൊരു നിർമ്മിതി എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairperson Sheela Mohan O R, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, കവിത കൃഷ്ണനുണ്ണി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ doctor K D Bahuleyan master, M U Kabeer, E Krishnanunni, Ajith Kumar Mallayya, E K Kumaran, A V Vatsalakumar, Suresh Kumar P R, P T A president Pushparajan C U, mother P T A president Neelina K V, V H S C principal Ratheesh R Nath, high school headmistress A M Seema, higher secondary school principal Sunitha John തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.